Hello guys, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങൾ ജോർദാൻക്ക് പോവാട്ടോ, visa പുതുക്കാൻ. ഞങ്ങള് മുമ്പ് ജോർദാൻക്ക് പോയപ്പോ വീഡിയോ എടുത്തിനു. ജോ അത് യൂട്യൂബിൽ എടുത്തില്ല, മൂന്ന് വർഷത്തെ മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ ഒക്കെ ഇടാം കുറച്ചൊക്കെ. അവിടെ നല്ല തണുപ്പാണ് കേട്ടോ, തണുക്കും. അതുകൊണ്ട് ഗ്ലൗസ് ഒക്കെ ഇട്ടു, സോക്സും ഇടും, പിന്നെ തലയിലത്തെ തൊപ്പിടും കേട്ടോ. ഞങ്ങള് രാത്രിയാണ് കേട്ടോ പോണ്, നല്ല തണുപ്പുണ്ടാവും. പറ്റുന്ന കാഴ്ചകളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം, നല്ല രസമുണ്ടാവും അവിടെ. ഇവിടുന്ന് അങ്ങോട്ട് പോവാൻ ടെൻ അവേഴ്സ് ഒക്കെ ഉണ്ടാവും. അവിടെ എത്തുമ്പത്തേന് രാവിലെ ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഓള് തൊപ്പിട്ട് ബാപ്പിനോട് വർത്താൻ പറയാട്ടോ. എന്താ പാത്തു, തൊപ്പിയൊക്കെ ഇപ്പൊ തന്നെ ഇടണോ? ഓള് മാറ്റിട്ടൊന്നും ഇല്ലട്ടോ. അപ്പത്തിന് ബാപ്പി വെച്ചും ചെയ്തു ഓളെ വർത്താൻ പറയാതെ. നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളിപ്പോ എണീറ്റുള്ളൂ കേട്ടോ. ഇപ്പൊ ഒരു മണി അത്ര ആണ് കേട്ടോ. പാത്തുദാ ഫ്രണ്ടിലുണ്ട്. ഞങ്ങൾ എങ്ങോട്ടേലും പോകുമ്പോൾ അവിടേലും നിർത്തി സാധനങ്ങൾ വാങ്ങും കേട്ടോ. അതൊന്ന് കഴിക്കാൻ വേണ്ടി അങ്ങനെ വാങ്ങും. വെള്ളം ഒരു സീഡും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങും. ഒരു സീഡുണ്ട് ഇങ്ങനെ പൊളിച്ചു കണ്ട് തിന്നാറില്ല. സൺഫ്ലവർ സീഡ് തിന്നാട്ടോ അതിന്റെ പേര്. ബാപ്പ അതിലെ പോയിക്കാൻ കേട്ടോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാന്. പോണ വഴിത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റൂലല്ലോ, നല്ല ഇരിച്ചല്ലേ. ഈ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എടുത്താണ് കേട്ടോ. അവിടെ അട്ടകളും പിന്നെ പുല്ലും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങള് പോയപ്പോ ഇടിച്ചായോണ്ട് അവിടെ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഞങ്ങൾ അവിടുന്ന് വീഡിയോസ് കാണിച്ചതാണ് കേട്ടോ. ആ മല നോക്കി, ആ അത് ഒട്ടകം കാക്കണ പോലല്ലേ, അവിടെ ഇരുന്നുകൊണ്ട് കാക്കണ പോലെ ഒട്ടകം ആ മല.
അന്ന് കണ്ടപ്പോ എടുത്ത ചേനി. അന്ന് ഞങ്ങളെ കൂടെ ഞങ്ങൾ ഒറ്റക്കല്ലേ കേട്ടോ, വേറെ ഫാമിലി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ, പാത്തു വന്നില്ല കേട്ടോ. അതാണ് കേട്ടോ ഫാമിലിത്തെ കുട്ടിയാണ്. അന്ന് ഞങ്ങൾ നോമ്പിനേനു കേട്ടോ പോയിന്. അപ്പൊ ഞാൻ വയല് നിർത്തിക്കാണ്ടൊക്കെ നോമ്പൊക്കെ തന്നു കേട്ടോ. ഇത് ഞങ്ങള് നോമ്പ് തുറക്കാൻ നേരത്ത് നിർത്തിയാണ് കേട്ടോ. ഞാൻ ആ കുട്ടീൻ്റെ ഒപ്പം കളിച്ചൊക്കെ ചെയ്തു കേട്ടോ. ഉമ്മ ഓലൊക്കെ നോമ്പ് തുറക്കാണ്. ഞങ്ങൾ നോമ്പ് തുറക്കൂലല്ലോ, ഞങ്ങൾ ചെറിയ കുട്ടികളെ. ഞങ്ങൾ അവിടെ ഇങ്ങനെ കളിച്ചു. അങ്ങനെ നേരെ വെളുക്കാനായിക്കും കേട്ടോ. ഇപ്പൊ സമയം ആറേ മുക്കാലാണ്. ഞാനും പാത്തൊക്കെ ഉറങ്ങാം കേട്ടോ. അപ്പൊ ആകാശം സണ്ണിന് വേണ്ടി വെയിറ്റ് ചെയ്യേനു. ഈ സൺറൈസ് ഒന്നും എനിക്ക് ഞാൻ അങ്ങായോണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. ബാപ്പിന്റെ സൈഡിലുള്ള മിറർ നോക്ക്, എന്ത് ഭംഗിയാണ്. ഞാന് അപ്പൊ ഒന്നും ഇത് കണ്ടില്ല കേട്ടോ. ഞാനിപ്പോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. ഞാൻ അങ്ങായോണ്ട് എനിക്കതൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ സണ്ണ് വരാനായിരിക്കും കേട്ടോ. അവിടെ ബ്ലൂവും പിങ്കും യെല്ലോ കളറും ഉണ്ട് കേട്ടോ. നല്ല രസം. സ്കൈ കാണാൻ നല്ല ഭംഗിയല്ലേ, നല്ല രസമുണ്ട്. ഈ ഭാഗത്ത് കടലിന്റെ ഭാഗമായോണ്ട് അവിടെ ഫിഷിന്റെ വാല് പോലെ ഉണ്ടാക്കിയതൊക്കെ ഡെക്കറേഷനായിട്ട് ഞങ്ങള് ഇത് അടിപൊളി വ്യൂ ആണ് കേട്ടോ. കടലും ആകാശവും അതൊക്കെ നല്ല രസാണ്, നല്ല ഭംഗിയുണ്ടാവും. നമ്മള് ബോർഡറിൽ എത്താനായിക്കണു കേട്ടോ. നമ്മളെ നമ്മളെ മുന്നിലുള്ള വണ്ടിയിലാണ് കേട്ടോ ബോർഡർക്ക് അന്ന് പോയത്. ഇവിടെ വരെ ബാപ്പ വന്നിട്ടുള്ളൂ. പിന്നെ ജോർദാൻക്ക് ആ വണ്ടിയിലാ പോയത്. ആ മല കണ്ടോ? ആ മലമ്മ ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ രാത്രിയാകുമ്പോ അവിടെ ലൈറ്റ് കത്തും. ഞങ്ങൾ അന്ന് പോയപ്പോ എടുത്തതാണ്.
അങ്ങനെ ഞങ്ങൾ ബോർഡറിൽ എത്തിട്ടോ. ഭയങ്കര സെക്യൂരിറ്റിയാണ് ഇവിടെ. ആ ഗേറ്റ് നീക്കിയിട്ട് വേണം പോവാന്. അങ്ങനെ പാസ്പോർട്ട് റിന്യൂ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോയിട്ടോ. തിരിച്ചു വന്നിട്ട് പാത്തുവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി അവിടെ ഇരുന്നു കേട്ടോ. അവിടെ ഇരുന്നിക്കാണ്ട് ഞങ്ങൾ ഫോട്ടോസും ഇതൊക്കെ എടുത്തു. ഇപ്പൊ സമയം ഉച്ചയാണ് കേട്ടോ. ഇപ്പൊ ഇനി ഫുഡും കഴിക്കണം, എന്നിട്ട് യാമ്പോക്ക് പോണം കേട്ടോ. പാത്തു ഒക്കെ വന്നിട്ട് കരയാണ്. അങ്ങനെ ഫുഡ് കഴിച്ചു തിരിച്ചു കേട്ടോ. നല്ല തിരക്കൊന്നുമില്ലേനു, പീസ്ഫുള്ളായിട്ടുള്ള നല്ല സ്ഥലമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയ ഹോട്ടല് ഒരു ഫുഡ് അത്ര രസമൊന്നുമില്ലേനു. ഇനി ഞങ്ങൾ ഒരു നല്ല ഹോട്ടല് കണ്ടുപിടിച്ച് കണ്ട് അതിൽ കാണാം.
അപ്പൊ guys, ഞാൻ ഇറങ്ങി ഇതൊക്കെ കഴിഞ്ഞ് visa പുതുക്കി കഴിഞ്ഞ് ഇപ്പൊ പോവാണ്, തിരിച്ചു പോരുകയാണ്. ഞാന് കുറച്ചേരായി എന്റെ ഇത് visa പുതുക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചാ വന്നതാണിപ്പോ.
ഇപ്പൊ വൈകുന്നേരം ആവാനായിട്ടോ. ഇനി നേരം വെളുക്കാവുമ്പോളാ നമ്മള് യാമ്പോലെത്തുക. ഞങ്ങൾ അങ്ങനെ വളർത്താൻ പറഞ്ഞു പോവും. പാത്തുവാണെങ്കിൽ കുറുമ്പും കാട്ടും.
ഞാനിപ്പോ സൺസെറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ.
അങ്ങനെ ഞങ്ങൾ വൈകുന്നൊരു മലയാളി ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. അവിടുന്ന് പൊറാട്ടയും ബീഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായി. പിന്നെ ഞങ്ങൾ അവിടെ നിർത്തിയില്ല കേട്ടോ, യാമ്പോക്കന്നെ തിരിച്ചു പോയിട്ടോ. അവിടുന്ന് നിർത്തിയില്ല.
എവിടുത്താണ്? മേച്ചോത്തോ? മേച്ചോത്തോ? മേച്ചോത്ത? ഏ?
പാത്തു കൊടുത്ത രാജകുമാരിയാണ്. മേച്ചോത്തോ മേച്ചോത്തോ തന്നെ വല്ലാത്ത രാജകുമാരി.
അങ്ങനെ ഞാനും ഉറങ്ങി. പാത്തുവാണെങ്കിൽ കുറച്ചു നേരം കളിച്ചു കൊണ്ട് ഉറങ്ങി. അപ്പം ഈ വീഡിയോ ഇഷ്ടമായി ലൈക്കും സബ്സ്ക്രൈബ് ഷെയറും ചെയ്യണം കേട്ടോ. എന്നാ ബൈ, thank you.